കൈകാലുകളുടെ വേദന കുറയ്ക്കാനും നാഡി നരമ്പുകൾ സ്ട്രെങ്തൻ ചെയ്യാനും ഈ കറിവേപ്പില കറി വളരെ നല്ലതാണ്. പിന്നെ ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ഒരു പിടി കറിവേപ്പില നന്നായി ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കാം. ഈ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കറിക്ക് നല്ല വാസന കിട്ടാനായി അഞ്ചാറ് ചുണ്ടങ്ങ വറുത്തെടുത്ത ശേഷം ഈ കറിവേപ്പിലയും ചുണ്ടങ്ങി നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അടുത്തതായി കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതേ ഓയിലിലേക്ക് തന്നെ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം കറിവേപ്പില പൊടിച്ചത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി നന്നായി അടിച്ച് ചേർക്കാം. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത ശേഷം ഒരു ചെറിയ അളവിൽ പുളി കലക്കി ഒഴിക്കാം. കൂടെ പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല കറിവേപ്പിലക്കറി തയ്യാർ.